അതിജീവിതയെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വർ വീണ്ടും ജയിലിൽ. റിമാൻഡ് കാലാവധി അവസാനിച്ചതോടെ രാഹുൽ ഈശ്വറിനെ ജയിലിൽ എത്തിക്കും. തെളിവെടുപ്പ് പൂർത്തിയായെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. ജാമ്യാപേക്ഷ സെഷൻസ് കോടതി തിങ്കളാഴ്ച പരിഗണിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡനത്തിന് പരാതി നൽകിയ അതിജീവിതയെ സമൂഹമാധ്യമങ്ങളിൽ അധിക്ഷേപിച്ച കേസിൽ റിമാൻഡിലായ രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് മാറ്റി. അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിക്കാത്ത സാഹചര്യത്തിലാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയത്. അതേസമയം കസ്റ്റഡി കാലാവധി പൂർത്തിയായതോടെ രാഹുൽ ഈശ്വറിനെ തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ ഹാജരാക്കി. തെളിവെടുപ്പ് പൂർത്തിയായെന്നും അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു. വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് കോടതിയിലെത്തിച്ചത്. അന്വേഷണവുമായി സഹകരിച്ചെന്നും ജാമ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നും രാഹുൽ ഈശ്വർ പ്രതികരിച്ചു.
കോടതിയിൽ പ്രതീക്ഷ എന്നാണ് വിശ്വാസം. പ്രാർത്ഥിക്കുന്നു. നിങ്ങളും കൂടെ പറയുക, നിങ്ങളും കൂടെ പറയുക, സത്യം പറയണം.
എന്നാൽ കസ്റ്റഡി കാലാവധി പൂർത്തിയായ സാഹചര്യത്തിൽ രാഹുൽ ഈശ്വർ ജയിലിൽ തുടരും. പതിനാല് ദിവസത്തേക്കാണ് കേസിൽ രാഹുൽ ഈശ്വറിനെ കോടതി നേരത്തെ റിമാൻഡ് ചെയ്തത്. നവംബർ മുപ്പതിനായിരുന്നു പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തത്. ജനം, തിരുവനന്തപുരം.